പെരുമ്പാവൂർ ഒന്നാം മൈൽ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
വഴിയരികിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യാതിരിക്കുന്നവർക്കും മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളാണ് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റേത്. ഒന്നാം മൈൽ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അസോസിയേഷൻ പ്രസിഡന്റ് കെ കെ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി ഷാജു മത്തായി ആശംസകൾ നേർന്നു.
മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ മുൻകാലങ്ങളെപ്പോലെ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒക്ടോബർ 2-ാം തീയതി ആ വാരത്തിൽ മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്. 12-ാം വാർഡ് കൗൺസിലർ കെ ബി നൌഷാദിന്റെ സാന്നിധ്യത്തിൽ വാർഡ് മുനിസിപ്പാലിറ്റിയുടെ അനുവാദത്തോടു കൂടി ആണ് ഈ സംരംഭം ചെയ്യുന്നത്.
മുൻകാലങ്ങളിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒക്ടോബർ മാസത്തിൽ നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ ഈ വർഷവും ഈ മൈത്രി അസോസിയേഷന്റെ പരിധിയിൽ വരുന്ന റോഡുകളെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി തുടർന്നും ഇതിനോട് സഹകരിക്കുന്ന ഈ അസോസിയേഷനിലെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് കമ്മിറ്റിക്കാർ, മറ്റെല്ലാ അംഗങ്ങൾക്കും ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ക്ലീനിങ് തുടരും.
വാർഡ് കൗൺസിലർ കെ ബി നൌഷാദ് മുഖ്യാതിഥിയായി.
മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്തുള്ള ശുചീകരണം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെയും സഹകരണമുണ്ട്. ഈ 12-ാം വാർഡിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഇതാദ്യമായിട്ടല്ല. ഈ തുടങ്ങിയ അന്ന് മുതൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ, സാമൂഹിക സേവനങ്ങൾ, സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു റെസിഡൻസ് അസോസിയേഷനാണ്. എല്ലാവർക്കും മാതൃകയാക്കാവുന്ന റെസിഡൻസ് അസോസിയേഷനാണ്. ഇന്ന് ഞങ്ങളിവിടെ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്.
സെക്രട്ടറി ജിയോ ജോർജ്, കെ സുഭാഷ്, ബിജുകുമാർ, ജസ്ന, അജ്മൽ, മഞ്ജു അനീഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, Perumbavoor.